പ്രിയമുള്ളവരെ, നമ്മൾ ബോളുകൾ എറിഞ്ഞ് ആ സ്വപ്നഭവനം തകർത്താൽ അവർ പരാജയപ്പെട്ടു. തകർക്കാതെ നിലനിൽക്കുന്ന സ്വപ്നഭവനത്തിൻ്റെ ഉടമകൾ ആരാണോ അവർക്ക് സമ്മാനം ലഭിക്കും. ഇതിൻ്റെ ജഡ്ജായിട്ട് അപ്സരയാണ് ഉണ്ടായിരുന്നത്. ഏ, സ്വപ്നഭവനം പരിപാടി ആദ്യം നടന്നു. ആദ്യം നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ചെറിയ ചെറിയ സംഘർഷങ്ങളുണ്ടാക്കി. റോക്കിയും ജാസ്മിനും ബസർ അടിച്ചതിന് ശേഷം ബോളുകൾ എറിയുകയും ആ ബോളുകൾ കൊണ്ട് ചില സ്വപ്നഭവനങ്ങൾ തകർന്നു പോവുകയും ചെയ്തപ്പോൾ അപ്സര ഉറക്കെ പ്രഖ്യാപിച്ചു, ഇനി ഈ സ്വപ്നഭവനം പദ്ധതിയിൽ സമ്മാനം നിശ്ചയിക്കാൻ കഴിയുന്നില്ല, ആർക്കാണ് ഒന്നാം സ്ഥാനം എന്ന് പറയാൻ കഴിയുന്നില്ല, കാരണം ബസർ അടിച്ചതിന് ശേഷവും ഇവിടെ കളി നടക്കുകയുണ്ടായി. അങ്ങനെ ബിഗ് ബോസ് ഒരു അവസരം കൂടി ഇവർക്ക് നൽകുകയാണ്. ആ അവസരം എല്ലാവരും ശക്തമായി നേരിടാൻ തന്നെ തീരുമാനിച്ചുകൊണ്ടാണ് ഓരോ ഗ്രൂപ്പും ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഏറ് തുടങ്ങുന്നു. ഏറ് തുടങ്ങുമ്പോൾ പവർ ഹൗസുകാരുടെ ഗ്രൂപ്പ് അവിടെ ഉണ്ട്. പവർ ഹൗസുകാരുടെ ഗ്രൂപ്പിനെ തകർക്കുന്നതിന് വേണ്ടി റോക്കി നിരന്തര ജാഗ്രതയോടുകൂടി ബോളുകൾ എറിയാൻ തുടങ്ങി. എറിയുന്ന ബോളുകളൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പവർ ഹൗസിൻ്റെ മുഖ്യ പങ്കാളികളായിട്ടുള്ള യമുനയും ഗബ്രിയും ഒക്കെ നിന്നോട് തടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഗബ്രിക്കിട്ട് ഉന്നം വെച്ചാണ് എറിയുന്നതെന്ന ഒരു ധാരണ ആദ്യമേ ഗബ്രിക്കുണ്ടാവുകയും ഗബ്രി അതിനനുസരിച്ച് ഒരു പ്രൊവോക്കേഷൻ നടത്തുകയും ചെയ്യുന്നു. ഈ പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ട് നീ ആണ് ഇവരെ മൂന്ന് പേരെയും, ജാസ്മിനെയും ഗബ്രിയെയും റോക്കിയെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ വെച്ച് എന്താണ് സംഭവിച്ചതെന്ന് ഒരു ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. ആ ചോദ്യത്തിന് ഉത്തരം പറയാനായിട്ട് ശ്രമിക്കുന്നത് ഗബ്രിയാണ്. എന്തായാലും ഗബ്രിയുടെ ഉത്തരവും അദ്ദേഹത്തിന് അത്ര സ്വീകാര്യമായി തോന്നിയില്ല. മറ്റാരും ഉത്തരങ്ങളൊന്നും പറഞ്ഞില്ല, മറ്റാരും വ്യാഖ്യാനങ്ങളൊന്നും നടത്തിയില്ല. എന്നാൽ ബിഗ് ബോസ് പറഞ്ഞു, ഇനി ആവർത്തിക്കരുത്, പല ആവർത്തി നിങ്ങൾക്ക് താക്കീതുകൾ നൽകിയിട്ടുണ്ട്, ഇനി താക്കീതുകൾ ഉണ്ടാവില്ല, ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരെയും പുറത്തേക്ക് വിടുന്നു. അതിനുശേഷവും ജാസ്മിനും ഗബ്രിയും ഒരു റൂമിൻ്റെ ഒരു ഭാഗത്തിരുന്നു കൊണ്ട് അവർ മാറിയിരുന്നു കൊണ്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴൊക്കെ ചില ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ശ്രീരേഖ വരുന്നുണ്ട്. ശ്രീരേഖ ആ സമയത്ത് തനിക്കിട്ട് ഉന്നം വെച്ച് ഏറ് കൊണ്ടുവന്ന് ഭാഗികമായി സമ്മതിച്ചു എന്ന തരത്തിൽ ജാസ്മിൻ സംസാരിച്ചപ്പോൾ മനസ്സുകൊണ്ടൊരു അകൽച്ച ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനുശേഷം മറ്റൊരു ടാസ്കുമായിട്ട് ബിഗ് ബോസ് വീണ്ടും വരുന്നുണ്ട്. ആ ടാ നന്ദി, നമസ്കാരം.